ഇച്ചായൻ കുഞ്ഞാറ്റ എന്നറിയപ്പെടുന്ന ദമ്പതിമാരുടെ ജീവിതം അടുത്തിടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇവർ വിവാഹമോചനം പ്രഖ്യാപിച്ചതോടെയാണ് വീണ്ടും ഇവരുടെ ജീവിതം ചർച്ച ചെയ്യപ്പെട്ടത്. വ്ലോഗുകളിൽ കണ്ടതൊന്നുമായിരുന്നില്ല ജീവിതമെന്നും സഹിക്കാവുന്നതിന്റെ പരിധി കഴിഞ്ഞപ്പോഴാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയതെന്നും ഇരുവരും തുറന്നു പറയുന്നു. ഇതോടെ റീൽ ലൈഫും റിയൽ ലൈഫും തമ്മിലുള്ള വ്യത്യാസം ആളുകൾ ഒന്നുകൂടി തിരിച്ചറിയുകയാണ്. വിവാഹമോചന ശേഷം പരസ്പരം സംസാരിക്കാൻ പോലുമുള്ള അടുപ്പം ഇവർക്കിടയിലില്ല. യൂറോപ്പിൽ പഠനത്തിലാണ് കുഞ്ഞാറ്റ. ഇച്ചായൻ അച്ഛനമ്മമാർ താമസിക്കുന്ന കുടുംബ വീട്ടിലും. പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് അമൽ. സപ്പോർട്ടുമായി മാതാപിതാക്കളും ഒപ്പമുണ്ട്. കുടുംബവിശേഷങ്ങളാണ് ഇവരും പങ്കുവയ്ക്കുന്നത്. 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വ്യൂസും 10,000-ത്തിലധികം സബ്സ്ക്രൈബേഴ്സുമാണ് ഈ ഒരു ചാനലിന് ലഭിച്ചിരിക്കുന്നത്. ഹൈ റേഞ്ച് ഫാമിലി എന്ന് പേരിട്ട യൂട്യൂബ് ചാനലിലൂടെ ഒരു പുതിയ ജീവിതത്തിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ് അമൽ. മറുവശത്ത് സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാണ് കുഞ്ഞാറ്റ. യൂറോപ്പിൽ നിന്നുമുള്ള വിശേഷങ്ങളാണ് തന്റെ ചാനലിൽ കുഞ്ഞാറ്റ പങ്കുവയ്ക്കാറുള്ളത്.